നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ഗ്രാജുവേഷൻ സെറിമണിയിൽ സർട്ടിഫിക്കറ്റുമായി ഇറങ്ങിയ വിദ്യാർത്ഥികൾക്കെല്ലാം പറയാനുള്ളത് ഒന്നു മാത്രം: ഭാവിയിലേക്കുള്ള ഒരു വലിയ ചുവടുവയ്പ്പാണ് എക്സ്ബൈ ടെറ സൊല്യൂഷൻ. അതെ, മികച്ച കോർപ്പറേറ്റ് ട്രെയിനിങ് ആൻഡ് കൺസൾട്ടിംഗ് ഉറപ്പാക്കി മികച്ച കരിയർ നിങ്ങൾക്കും സ്വന്തമാക്കാം. ഏറ്റവും മികച്ച എഡ്യൂക്കേഷൻ കമ്പനിയായ പെരിന്തൽമണ്ണയിലെ എക്സ്ബൈ ടെറ സൊല്യൂഷൻ അക്കൗണ്ടിംഗ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കോഴ്സ് പൂർത്തീകരിച്ച എഴുപതിലേറെ വിദ്യാർത്ഥികൾക്കാണ് ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റുകൾ നൽകിയത്. പരിപാടിയിൽ മലപ്പുറം J S S director Ummer Koya, Head of Research Admin I D R I Sing Health Simi Isaac, Tally Solution Private Limited Regional Manager Jichi Kumar, Assistant Regional Manager Binoj Ayyappan, Cinder by Institute of Designs Director and Founder Doctor Anil G Menon തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു.
The university curriculum is not very industry friendly, although with the um, new pedagogy and the new curriculum which has been set up by the universities, they inculcate practical training. പക്ഷേ നമ്മുടെ ഇവിടെ ഫാക്കൽറ്റീസ് കംപ്ലീറ്റ്ലി ഇൻഡസ്ട്രിയിൽ നിന്ന് വളരെ എയ്റ്റീൻ ഇയേഴ്സ്, ഇരുപത് വർഷം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് ഇവിടെ ഫാക്കൽറ്റി മെമ്പേഴ്സ്. അവർ കോർപ്പറേറ്റ് കരിയേഴ്സും നടത്തുന്നുണ്ട്, പ്ലസ് ഇവിടുത്തെ ട്രെയിനേഴ്സും കൂടെയാണ്. So we are able to give them practical practical training, capstone projects, live simulations uh, with subjects like taxation. And uh, I'm personally the program director for the Executive Management Assistant and the Chief of Staff um, courses. So I've also come with an extensive background in the industry. അപ്പോൾ അതാണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു പ്രത്യേകത, ദാറ്റ് വെറും ഫാക്കൽറ്റീസ് വിത്ത് ഡിഗ്രീസ് അല്ല, ഓൾറെഡി ഇൻഡസ്ട്രിക്കകത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ഇവിടുത്തെ ഫാക്കൽറ്റീസ്.
പരിപാടിയിൽ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റും കരാട്ടെ വേൾഡ് റെക്കോർഡും നേടിയ സന ഫാത്തിമയ്ക്ക് ആദരവ് നൽകി. മികച്ച കോർപ്പറേറ്റ് ട്രെയിനിംഗ് ആൻഡ് കൺസൾട്ടിംഗ് ഉറപ്പാക്കി ഏറ്റവും മികച്ച കരിയർ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ നിരവധി കോഴ്സുകളാണ് എക്സ്പൈ ടെറ സൊല്യൂഷനിൽ ഒരുക്കിയിട്ടുള്ളത്.
പുതിയതായിട്ട് നമ്മളിപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ എക്സിക്യൂട്ടീവ് അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോഴ്സാണ് നമ്മളിപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അത് കേരളത്തിൽ ഞങ്ങളുടെ അറിവിൽ ഫസ്റ്റ് ടൈമാണ് എക്സിക്യൂട്ടീവ് അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോഴ്സ്. എക്സിക്യൂട്ടീവ് അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് പിന്നെ സാധാരണഗതിയിൽ എം ബി എ കാൻഡിഡേറ്റ്സിനെ നേരിട്ടിട്ട് എടുത്തിട്ട് പിന്നീട് ട്രെയിൻ ചെയ്യുകയാണ്. നമ്മൾ ഡിഗ്രി സെക്കൻഡ് ഇയർ തൊട്ടുള്ള കുട്ടികളെ എടുത്ത് നമ്മൾ ട്രെയിൻ ചെയ്ത് ആ ഒരു പോസ്റ്റിലേക്ക് പിന്നെ ആക്കി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാറ്റഗറിയിലുള്ള മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ലേഡീസിനുള്ള, അതായത് ഗേൾസിനെ മാത്രമാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഈ ഒരു കോഴ്സിലേക്ക്. ഓക്കെ, മാനേജ്മെൻറ്റ് കോഴ്സിൽ നമ്മൾ ആ ഒരു കോഴ്സാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ മാനേജ്മെൻറ്റിൽ സാധാരണ പിന്നെ ഓഫീസ് അസിസ്റ്റൻറ്റ് കോഴ്സുകളും പിന്നെ ബിസിനസ് ഇൻ്റലിജൻസ് പറഞ്ഞിട്ടുള്ളൊരു കോഴ്സും പവർ ബി ഐ യൂസ് ചെയ്തിട്ടുള്ളത് ഇപ്പോൾ നിലവിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് ഇന്റേൺഷിപ്പും പ്ലേസ്മെന്റും എക്സ്പൈ ടെറ സൊല്യൂഷനിൽ ഉറപ്പു നൽകുന്നുണ്ട്.
ഒക്കെ നല്ല രീതിക്ക് പഠിപ്പിച്ചു തരും. കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാം മനസ്സിലാക്കി പഠിപ്പിച്ചു തരും, എന്തൊരു ഇതാണെന്നുണ്ടെങ്കിലും.
ഇൻഡിവിജ്വലായിട്ട് അവർക്ക് ആവശ്യമുള്ള മാതിരി ഓല് ക്ലാസ് എടുത്ത് തരും. ഇപ്പം നമ്മൾ ഒരു ദിവസം ലീവാണ് കരുതിയിട്ട് പിറ്റേ ദിവസം നമുക്ക് ആ ബാക്കിയുള്ള സെക്ഷൻ കുട്ടികളെടുത്താലും നമുക്ക് പിന്നെ നമ്മളെ ഒറ്റയ്ക്കായിട്ട് ഇൻഡിവിജ്വലായിട്ട് എടുത്തു തരും. എല്ലാം സെറ്റാണ് വെച്ചിട്ടുണ്ട്.
അടിപൊളിയാണ്, ഫ്രണ്ട്ലിയാണ്, മിസ്സുമാരെല്ലാം ഒക്കെ അടിപൊളിയാണ്, സെറ്റാണ്. കോഴ്സ് ഇറങ്ങി പോവാണ്.
നല്ല കോഴ്സാണ്, ടീച്ചേഴ്സൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ്.
ഗ്രാജുവേഷൻ പരിപാടിയോടനുബന്ധിച്ച ക്രിസ്മസ് ന്യൂ ഇയർ പാർട്ടിയും നടന്നു. പെരിന്തൽമണ്ണ പാലക്കാട് കോഴിക്കോട് റോഡിൽ പ്രസന്റേഷൻ സ്കൂളിന് എതിർവശത്തായി പ്രാക്ടിക്കൽ ബിൽഡിംഗിലാണ് എക്സ്പൈ ടെറ സൊല്യൂഷൻ വർഷങ്ങളോളമായി പ്രവർത്തിച്ചു വരുന്നത്. News desk, Valluvanad news.